ശബരിമലയിൽ ഭക്തജനത്തിരക്ക് തുടരുന്നു. തിരക്ക് ഇന്നും നിയന്ത്രണ വിധേയമാണ്. ഇന്നലെ 85,000-ത്തിലധികം ഭക്തരാണ് സന്നിധാനത്ത് ദർശനം നടത്തിയത്.
സന്നിധാനത്ത് തീർത്ഥാടക തിരക്ക് തുടരുക തന്നെയാണ് ചെയ്യുന്നത്. പുലർച്ചെ നട തുറന്നപ്പോൾ മുതൽ തുടങ്ങിയ ആ ഒരു തിരക്ക് അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. ഒരു നിയന്ത്രണങ്ങളൊന്നും തന്നെ കാര്യമായി ഇല്ലാതെ മുന്നോട്ട് പോകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആശ്വാസ വാർത്ത. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ തീർത്ഥാടകരെ പലയിടങ്ങളിലും നിയന്ത്രിക്കുന്നത് വലിയ പ്രതിഷേധം ഉണ്ടാക്കിയിരുന്നു. അതിലേറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് പ്രാഥമിക കൃത്യങ്ങൾ പോലും നിർവഹിക്കാൻ ഭക്ഷണമോ വെള്ളമോ ഇല്ലാത്ത ഇടങ്ങളിൽ പോലും ഭക്തരെ നിയന്ത്രിച്ചു എന്നതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് വലിയ പ്രതിസന്ധിയായി നിന്ന ഒരു സാഹചര്യത്തിൽ കൂടിയായിരുന്നു പുതിയ ഒരു നടപടിയിലേക്ക് ദേവസ്വം ബോർഡ് പോകാനുള്ള, പോലീസ് പോകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ആ ഒരു ദിവസങ്ങളിൽ വലിയ ഒരു പ്രതിസന്ധി ഉണ്ടായിരുന്നെങ്കിൽ ഇനി സമാനമായ ഒരു അവസ്ഥ ഇനി ഉണ്ടാകാതിരിക്കാനുള്ള നടപടിക്രമങ്ങൾ കഴിഞ്ഞ ദിവസം ചേർന്ന യോഗത്തിൽ ഉണ്ടായിരുന്നു. അതിനനുസരിച്ചുള്ള ഒരു ക്രമീകരണങ്ങൾ, അതിനനുസരിച്ചുള്ള കൃത്യമായ ഒരു ഇടപെടൽ കഴിഞ്ഞ ദിവസം മന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന അവലോകന യോഗത്തിൽ ഉണ്ടായിരുന്നു. ആ ഒരു അവലോകന യോഗത്തിലെ നിർദ്ദേശങ്ങൾ, തീരുമാനങ്ങൾ പ്രായോഗിക തലത്തിലേക്ക് എത്തിക്കുന്നതിനുള്ള ഒരു നടപടിക്രമങ്ങളിലേക്ക് പോകേണ്ട സ്ഥിതിവിശേഷമുണ്ട്. കാരണം ഇനി അവധി ദിവസങ്ങളിലേക്കാണ് പോകുന്നത്. അതോടൊപ്പം തന്നെ മലയാളികളടക്കമുള്ള തീർത്ഥാടകരുടെ എണ്ണം വർദ്ധിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ മണ്ഡല പൂജയുടെ സമയത്തേക്ക് കാര്യങ്ങൾ എത്തുന്നു. ആ ഒരു സമയത്തും വലിയ തീർത്ഥാടക തിരക്ക് ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇത് രണ്ടും കണക്കിലെടുത്തുകൊണ്ടുള്ള ഒരു ക്രമീകരണങ്ങൾ തന്നെയാണ് ദേവസ്വം ബോർഡും സർക്കാരും പോലീസുമെല്ലാം തന്നെ ചേർന്ന് പോകുന്നത്. പക്ഷേ ഇപ്പോഴും ഏകോപനത്തിലുണ്ടാകുന്ന ഒരു പാളിച്ച തന്നെ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. വിവിധ വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനം ഇതുവരെയും യാഥാർത്ഥ്യമായിട്ടില്ല. മണ്ഡല പൂജയുടെ സമയമായിട്ട് പോലും ഒരു മാസമായിട്ട് പോലും ഇത്തരത്തിലുള്ള തുടക്കമുണ്ടായിരുന്ന പ്രശ്നങ്ങൾ പോലും പരിഹരിക്കാനായില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളിയായി നിൽക്കുന്നത്.